ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ വൈ ഇലവൻ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് ദാണ്ടെ കാണാൻ പറ്റും, ഒരു സൈഡ് ഫുള്ള് ബ്ലാക്കായി. അപ്പോൾ ഈ ഡിസ്പ്ലേ പൊട്ടിയപ്പം കസ്റ്റമർ സിം എടുത്ത് വേറെ ഫോൺ ഇട്ട് യൂസ് ചെയ്തു. ഈ മൊബൈൽ എടുത്ത് മാറ്റി വെച്ച് പൈസ കിട്ടുമ്പോൾ ഡിസ്പ്ലേ മാറാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. പക്ഷേ മൊബൈൽ ഡിസ്പ്ലേ മാറാൻ വേണ്ടി എടുത്തപ്പോൾ ഇതിൻ്റെ അകത്തിരുന്ന എല്ലാ ഡേറ്റാസും എറേസ് ആയിട്ട് ഇതാണ്ട് ഈ ഒരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. അതായത് ഫുള്ള് റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായെന്ന് കസ്റ്റമറിന് അറിയില്ല. ഇത് ഞാൻ നോക്കിയപ്പോൾ ഓട്ടോമാറ്റിക് ടച്ച് വർക്കാവുന്നുണ്ട്. അപ്പം ഈ കസ്റ്റമർ ആണെങ്കിൽ എടുത്ത് മാറ്റി വെച്ച സമയത്ത് ഈ ഓട്ടോമാറ്റിക് ടച്ച് വർക്കായി വർക്കായി റീസെറ്റായി പോയതാണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈലാ കാണാം ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടച്ച് വർക്കാവുന്നത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ തൊട്ടടുത്ത കടയിൽ പോയി ബാറ്ററി റിമൂവ് ചെയ്തിട്ട് വയ്ക്കുക. സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റിയെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസും ഇതുപോലെ നഷ്ടപ്പെടാൻ ചാൻസസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക മച്ചാമാരെ. സ്ക്രീൻ ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിൽ സ്ക്രീൻ ലോക്കും ഇല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ പോയത്. ചിലപ്പം നമുക്ക് പാസ്വേഡ് കാണിക്കുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം സംഭവിക്കത്തില്ലായിരുന്നു.